Hi friends, soul of ഡീലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് 28 ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന വീടും 10 സെൻറ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 10 സെൻറ് സ്ഥലമുണ്ട്. 28 ലക്ഷം രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നമ്മൾ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നമ്മളെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കേരളത്തിലുടനീളമുള്ള പ്രോപ്പർട്ടികൾ നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി വരുന്നത് രണ്ട് ബെഡ്റൂം ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്, വീടാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ശാസ്താംകോട്ട ഭരണിക്കാവ് ബസ് റൂട്ടിൽ നിന്നും പാറയിൽ മുക്കിൽ നിന്റെ അടുത്തായിട്ട് സമീപത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഓണറെ കോൺടാക്ട് ചെയ്യാം. ഓണറുടെ നമ്പർ 9526278697 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിറകിലേക്കൊക്കെ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വാട്ടർ കണക്ഷനൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിലാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല സൗകര്യമാണ്. വാഹനങ്ങളും എല്ലാം എത്തിച്ചേരുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളാം. ഓണറുടെ നമ്പറാണ്. ബ്രോക്കർ ഫീസോ മറ്റ് കമ്മീഷനോ ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും. ഇടനിലക്കാരൊന്നും ഇല്ലാതെയാണ് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഒരിക്കൽ കൂടി ഞാൻ നമ്പർ പറയാം. 9526278697 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ല എന്താ വാഹന സൗകര്യത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അടുത്ത് തന്നെയാണ്. നല്ല വൃത്തിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയൊരു വീടാണ്. അത്യാവശ്യം കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളുക. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനലിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിലാണ്. അത് നിങ്ങൾ വാട്സപ്പിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. വിളിച്ചാൽ ചിലപ്പോൾ അറ്റൻഡ് ചെയ്തൊന്നും വരില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താ വെച്ചാൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ റൂൾസ് നമ്മൾ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കൊല്ലത്ത് ആരെങ്കിലും പ്രോപ്പർട്ടി നോക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുന്നതും കൊടുക്കുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി. Thank.